പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനത്തോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിവിധ രംഗത്തിലുള്ള സഹകരണം കൂടുതൽ ശക്തമാവുകയാണ്. ഇന്ത്യയുടെ സ്വന്തം റുപേ കാർഡ് നിലവിൽ വരുന്നതോടെ UAEയുമായുള്ള ഇന്ത്യൻ സൗഹൃദത്തിന് ഒന്നുകൂടി ശക്തി പ്രാപിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഡിജിറ്റൽ പേയ്മെന്റുകൾ, വ്യാപാരം, ടൂറിസം എന്നിവയിൽ ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ നീക്കത്തിന് പിന്നിലുള്ള രഹസ്യവും. നിലവിൽ സിംഗപ്പൂരിലും ഭൂട്ടാനിലുമാണ് ഇന്ത്യക്ക് പുറത്ത് റുപേ കാർഡുകൾ ഉപയോഗിക്കാൻ ആകുന്നത്. എന്താണ് റുപേ കാർഡ്? റുപേ കാർഡ് അവതരിപ്പിക്കുന്നതിലൂടെ പ്രവാസികൾക്ക് എങ്ങനെയാണ് ഗുണങ്ങൾ ഉണ്ടാവുക? വിദേശത്ത് റുപേ കാർഡ് സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഈ കാര്യങ്ങളൊക്കെ അറിയണ്ടേ? പ്രവാസ ലോകത്തെ പറ്റിയുള്ള കൂടുതൽ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. റുപേ കാർഡ് വരുന്നതോടെ രൂപയ്ക്ക് ഏറ്റവും മികച്ച വിനിമയ മൂല്യം ലഭിക്കുമെന്നതാണ് ഒരു പ്രധാന കാര്യം. ദിർഹവും മറ്റും രൂപയിലേക്ക് മാറ്റിയെടുക്കുമ്പോൾ നൽകേണ്ട പ്രോസസ്സിംഗ് ഫീസ് വളരെ കുറവാണ്. അത് പ്രവാസികൾക്ക് ഏറെ ഗുണകരമാകും. അതുപോലെ തന്നെ വിസ, മാസ്റ്റർ കാർഡുകൾ പോലെ റുപേ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാമെന്നതിനാൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലും മറ്റ് കടകളിലുമെല്ലാം ഈ കാർഡ് നൽകാം. ഇന്ത്യയുടെ റുപേ കാർഡ് 21 വിഭാഗങ്ങളിലുമായി UAE 1.75 ലക്ഷം സ്ഥാപനങ്ങളിൽ സ്വീകരിക്കുകയും ചെയ്യും. UAE 5000 ATM മെഷീനുകളിലും വൈകാതെ റുപേ കാർഡ് സ്വീകരിക്കുമെന്നതും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഇത് ഏറെ സഹായകരമാകും. മറ്റൊരു ഗുണമെന്തെന്നാൽ കേന്ദ്ര സർക്കാർ തന്നെ പ്രചരിപ്പിക്കുന്നതിനാൽ ചാർജുകൾ കുറച്ചാകും ഈടാക്കുക. മറ്റു കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാർജുകൾ പോലെയല്ല, സ്വന്തം കീശയിൽ നിന്ന് പണം പോകില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഇവിടെ സർക്കാർ തന്നെ അത് ചെയ്യുന്നത് കൊണ്ട് അധിക ചാർജ് ഈടാക്കില്ല. കാർഡിന്റെ ഇന്ത്യയിലെ ഇടപാടുകൾ നടത്തുന്നത് National Payment Corporation of India വഴിയും UAEയിലേത് മെർക്കുറി പേയ്മെന്റ് സർവീസ് വഴിയുമാണ്. കാർഡ് നിലവിൽ വരുന്നതോടെ പണം ഇന്ത്യയിലും UAEയിലും കിടക്കുന്നത് ഒരുപോലെ ആകുമെന്നതാണ് IPMC CEOയും MDയുമായ സജിത് കുമാർ വ്യക്തമാക്കുന്നത്. മികച്ച വിനിമയ മൂല്യം ലഭ്യമാക്കുമ്പോൾ പണം നാട്ടിലേക്ക് അയച്ചിട്ട് ഇവിടെ കാർഡ് ഉപയോഗിക്കാം. മുമ്പ് നാട്ടിലേക്ക് പണം അയച്ചു കഴിഞ്ഞ് പലരും ഇവിടെ ഏറെ ബുദ്ധിമുട്ടിലാകുമായിരുന്നു. സപ്ലിമെന്ററി കാർഡിലൂടെ നാട്ടിലെ ബന്ധുക്കൾക്കും ഇവിടെയും ഒരുപോലെ ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് കാർഡ് മാറ്റാമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികളെ റുപേ കാർഡ് ആകർഷിക്കുന്നത്. ഇനി റുപേ കാർഡ് എന്നാൽ എന്താണ്? 2012-ൽ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനാണ് റുപേ കാർഡ് ആദ്യമായി അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ Central Bank of India, State Bank of India, Union Bank of India, Punjab National Bank, Bank of India, HDFC Bank, ICICI Bank തുടങ്ങിയ പ്രമുഖ ബാങ്കുകളെല്ലാം റുപേ കാർഡ് അനുവദിക്കുന്നുണ്ട്. ഇനി കാർഡ് സ്വീകരിക്കുന്ന പ്രധാന സ്ഥലങ്ങളെ കുറിച്ച് പറയാം. Lulu Group, MIC Health Care, VPS Health Care, Aster DM Health Care, Landmark Group തുടങ്ങി വിവിധ കമ്പനികളും റുപേ കാർഡ് സ്വീകരിക്കും. ആ ലിസ്റ്റുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്.
ഇനി ഏതൊക്കെ ബാങ്കുകളിലൂടെ റുപേ കാർഡ് സ്വീകരിക്കുമെന്ന് നോക്കാം. Emirates NBD, First Abu Dhabi Bank, Bank of Baroda എന്നീ ബാങ്കുകൾ റുപേ കാർഡ് ഉടനെ തന്നെ പുറത്തിറക്കുമെന്നാണ് ഇന്ത്യൻ സ്ഥാനപതി നവദീപ് സിംഗ് സൂരി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും UAEയും തമ്മിൽ റുപേ കാർഡ് ഇടപാടുകൾക്കായുള്ള ധാരണാപത്രത്തിൽ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ബാങ്ക് ഇന്ത്യയും UAEയുടെ മെർക്കുറി പേയ്മെന്റ് സർവീസും ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് UAEയിലെ 1.75 ലക്ഷം ഔട്ട്ലെറ്റുകളിൽ കാർഡ് ഉപയോഗിക്കുവാൻ ധാരണയായത്. കാർഡ് ഉപയോഗിക്കാൻ സമ്മതമറിയിച്ച 21 ബിസിനസ് ഗ്രൂപ്പുകളും ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നതും വലിയ പ്രത്യേകതയാണ്. ഇനി ഇന്ത്യക്കാർക്ക് റുപേ കാർഡ് കൊണ്ടുള്ള ഗുണകരങ്ങൾ നോക്കാം. വർഷത്തിൽ 30 ലക്ഷത്തോളം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ UAEയിൽ എത്തുന്നതിനാൽ അവർക്കും പ്രവാസി ഇന്ത്യക്കാർക്കും റുപേ കാർഡ് ഒരുപോലെ ഗുണകരമാകും. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളായും ഇത് ഉപയോഗിക്കാം. മറ്റ് കാർഡുകളെക്കാൾ കുറഞ്ഞ നിരക്കിൽ ഇടപാട് നടത്താമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിൽ ഇതിനോടകം തന്നെ 50 കോടി കാർഡുകൾ വിതരണം ചെയ്തിട്ടുമുണ്ട്. UAEയിലും ബഹ്റിനിലും കാർഡ് പുറത്തിറക്കുന്നതോടെ കാർഡുകളുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും റുപേ കാർഡ് പുറത്തിറക്കിയതോടുകൂടി ജാതി മത ഭേദമന്യേ പ്രവാസികളുടെ മമത കൂടി നേടിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.